Hey guys, Assalamu alaikum. It's me Jasmine Milad from Ladies Hub, Ottapalam. So friends, ഞാനിന്നൊരു അടിപൊളി ഡെനിം കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഡെനിം ലോങ് ടോപ്പ് ആണ് കേട്ടോ. മാക്സിമം ഡബിൾ എക്സൽ വരെ സൈസ് കിട്ടുന്ന ഒരു ലോങ് ടോപ്പ് ആണ്. കംഫർട്ടബിൾ മെറ്റീരിയൽ ആണ്. ഒറിജിനൽ ഡെനിം ക്ലോത്ത് ആണ് കേട്ടോ വരുന്നത്. കണ്ടോ, ഞാനിവിടെ വെയർ ചെയ്തിട്ടുള്ളത് ഒരു ഡാർക്ക് ബ്ലൂ ഡെനിം ക്ലോത്തിൽ വരുന്ന ലോങ് ടോപ്പാണ്. നല്ലൊരു സൂപ്പർ കളക്ഷൻ ആണ് കേട്ടോ. കണ്ടോ, ടു സൈഡ് പോക്കറ്റ് ഒക്കെ വരുന്നുണ്ട്, ഫുൾ ബട്ടൺ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ബട്ടൺസ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇത് മാക്സിമം ഡബിൾ എക്സൽ വരെ കിട്ടുന്ന ഒരു അടിപൊളി ഡെനിം ലോങ് ടോപ്പ് ആണ്. മെറ്റീരിയൽ ക്വാളിറ്റി തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ്, കാരണം നിഴലടിക്കാത്ത നല്ല കട്ടിയുള്ള ഒറിജിനൽ ഡെനിം ക്ലോത്ത് ആണ്. ഇതിനു മുമ്പ് നമ്മുടെ ഡെനിം കളക്ഷൻ ഒരുപാട് എൻക്വയറീസ് ആയിരുന്നു. എല്ലാം നല്ല സാറ്റിസ്ഫൈഡ് കസ്റ്റമേഴ്സ് ആണ്. ഓഫ് ഹാൻഡ് വരുന്ന മോഡലാണ്. ടോട്ടൽ ഫൈവ് കളർ ചാർട്ടാണ് ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ളത്. സോ ഞാൻ നിങ്ങൾക്ക് ഷെയ്ഡ്സ് ഒക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. അതിനു മുന്നേ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഞാനിതിൽ പ്രൈസ് ഡീറ്റെയിൽസും സൈസ് ഡീറ്റെയിൽസും പറയുന്നുണ്ട്. സോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് കളേഴ്സ് ഒക്കെ ഒന്ന് കാണാം. ഫസ്റ്റ് വൺ ഒരു ഗ്രേ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. അടിപൊളി മെറ്റീരിയൽ ആണ്. ഒറിജിനൽ ഡെനിം ക്ലോത്ത് ആണ് കേട്ടോ. പഫ് സ്ലീവ് ആണ് കേട്ടോ വരുന്നത്. എഡ്ജിൽ എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ക്വാളിറ്റി എലാസ്റ്റിക് ആണ്, ഫസ്റ്റ് ക്വാളിറ്റി എലാസ്റ്റിക് ആണ് കേട്ടോ. കോളർ ടൈപ്പ് ആണ് വരുന്നത്. ബട്ടൺ ആണെങ്കിൽ നല്ല ഭംഗിയുള്ള ബട്ടൺ ആണ് കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ഒന്ന് സൂം ചെയ്യുമ്പോഴാണ് അതിന്റെ ഭംഗി എടുത്തറിയുന്നത്. നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ ഇത്. നമുക്ക് ഏത് തരം ഹിജാബിന്റെ കൂടെ ഇത് മാച്ച് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വൺ ഒരു ഐസ് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. പിന്നെ നമുക്ക് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ലെങ്ത് ഫിഫ്റ്റി സെവൻ വരെ വേണമെന്ന്. കാരണം നമ്മൾ ഏത് വീഡിയോ ഇട്ടാലും അതിന്റെ താഴെ കമന്റ്സ് ആയിട്ടുണ്ടാവും ഫിഫ്റ്റി സെവൻ ലെങ്ത് ഉള്ളത് ഒന്ന് കാണിച്ചു തരുമെന്ന്. സോ ഇതാ ഫിഫ്റ്റി സെവൻ ലെങ്ത് ആണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്.
ഫുൾ സ്ലീവ് വരുന്നുണ്ട്. നമുക്ക് പർദ്ദ യൂസ് ചെയ്യുന്ന ഇത്താത്തമാർക്കൊക്കെ പർദ്ദയായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വൺ ഒരു സ്റ്റോൺ ബ്ലൂ ആണ് കേട്ടോ. എല്ലാം ഒന്നിനൊന്ന് മെച്ചം എന്ന് തന്നെ പറയാട്ടോ. നല്ല ഷെയ്ഡ്സ് ആണ്. ഒറിജിനൽ മെറ്റീരിയൽ ആണ് കേട്ടോ. ഞാൻ എടുത്തെടുത്ത് പറയുന്നുണ്ട്, കാരണം അത്രയും നല്ല മെറ്റീരിയൽ ആയത് കാരണമാണ്. പിന്നെ ഇതിന്റെ വിഡ്ത്ത് സൈസ് പറയുകയാണെങ്കിൽ ഫോർട്ടി ടു വരെ വിഡ്ത്ത് സൈസ് വരുന്നുണ്ട്. എങ്കിലും എനിക്ക് തോന്നുന്നു ഇതൊരു സ്ട്രെച്ചബിൾ മെറ്റീരിയൽ ആണ്. നമുക്ക് ഡബിൾ എക്സൽ, അതായത് ഫോർട്ടി ഫോർ വരെ കിട്ടുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് കണ്ടോ, ഞാൻ എക്സൽ സൈസ് ആണ് യൂസ് ചെയ്യാറ്. പക്ഷെ ഇത് അത്യാവശ്യം എനിക്ക് ലൂസ് ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് ഡബിൾ എക്സൽ വരെ കിട്ടും. സോ ഫോർട്ടി ഫോർ വരെ നമുക്ക് വിഡ്ത്ത് സൈസ് കിട്ടുന്നതാണ് കേട്ടോ. ലാസ്റ്റ് വൺ കണ്ടോ, അടിപൊളി ഷെയ്ഡാണ്. അപ്പൊ നിങ്ങൾ ഇതിന്റെ പ്രൈസ് അറിയാനായിരിക്കും വെയിറ്റിംഗിലുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. അതും all Kerala free shipping available ആണ്. All India home delivery available ആണ് കേട്ടോ. ഈ ഒരു ചാൻസ് നിങ്ങൾ മിസ് ചെയ്യരുത്. അടിപൊളി കളക്ഷൻ ആണ്. നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ ഒരു കിടിലം ഡെനിം ലോങ് ടോപ്പ് ആവശ്യമുള്ളവർ ഉടനെ തന്നെ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. നമുക്ക് all India home delivery available ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇൻഷാല്ല ഇനിയും ഒരുപാട് കളക്ഷൻസ് ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതിന് വേണ്ടത് ആദ്യം നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ. അപ്പം മറക്കാതെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇൻഷാല്ല ഇനിയും ഒരുപാട് കളക്ഷൻസ് ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്.